ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനോടി ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ആ ഒരു പുരോഹിതൻ വന്നിരിക്കുകയാണ്. അങ്ങനെ പുരോഹിതൻ വന്നത് പ്രമാണിച്ച് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പുരോഹിതനെ അകത്ത് കയറ്റിയിരുത്തി. അതും പുരോഹിതനെ വിളിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം വിളിക്കാതെ വന്നപ്പോൾ തന്നെ ഇവർക്ക് വല്ലാത്തൊരു അതിശയമായി പോയിട്ടോ. അപ്പോഴേക്കും പുരോഹിതൻ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, മാത്രമല്ല ആദർശനെ വിളിച്ചിരുന്നു. ആദർശ് ആകെ മൊത്തത്തിൽ ആദർശന്റെ ആ ഒരു ഇത് എല്ലാ മൊത്തത്തിലൊന്ന് നോക്കാൻ പറഞ്ഞപ്പം ആദർശന് ഇപ്പം അത്രയ്ക്ക് ശരിയായ സമയമൊന്നുമല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആദർശിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത് കേട്ടോ. അപ്പൊ ആദർശിന് ഇങ്ങനെ പേടിയായതുകൊണ്ട് തന്നെ പുരോഹിതനെ വിളിക്കുകയും പുരോഹിതനെ കൊണ്ട് ജാതകം, ജാതകമല്ല ഈ ഇത് നോക്കൂലോ, നല്ലതാണോ ഇനി അങ്ങോട്ടേക്കെന്ന് അങ്ങനെയൊക്കെ നോക്കൂലോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പുരോഹിതന് മനസ്സിലായി എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്ന്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു പൂജയിൽ ഞാൻ പങ്കെടുക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശനും പറഞ്ഞു, അല്ലെങ്കിലും പുരോഹിതൻ വന്നത് നന്നായി, ഞങ്ങൾ പുരോഹിതനെ വിളിക്കാൻ തന്നെ ഇരുന്നതാണ്. പിന്നെ ഈ ഒരു ചെറിയ ചടങ്ങിന് ഒക്കെ എന്തിനാ പുരോഹിതനെ വിളിക്കുന്നത് എന്ന് ഓർത്തിട്ട് വിളിക്കാതിരുന്നതാണ്, എങ്കിലും നിങ്ങൾ വന്നല്ലോ, അദ്ദേഹം വന്നത് നന്നായി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനി അവിടെ നിന്നിട്ട്, അതെ എൻ്റെ സമയം എങ്ങനെയാ ഒന്ന് പറയാമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, നിന്റെ സമയത്തെക്കുറിച്ച് പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ആ ഇപ്പം ആദർശിന് കണ്ടകശനിയാണെങ്കിൽ നിനക്ക് അതിനേക്കാൾ വലിയ ശനിയാ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ മുത്തശ്ശി പറഞ്ഞത്, എന്ത് ചെയ്യാനാ, കുടുംബജീവിതം നന്നായിട്ട് പോകുന്നില്ല, ഇവന്റെ കുടുംബജീവിതം മുന്നോട്ടേക്ക് പോകും തോറും തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, ഭാര്യയെ സ്നേഹിക്കാൻ ഇവന് പറ്റുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ അജയൻ പറഞ്ഞു, ഭാര്യയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഇവന് മറ്റു ചിലരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ പുരോഹിതനും പറഞ്ഞു, ഉം അതെനിക്ക് അറിയാം, മറ്റു ചിലരെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്നുമുണ്ട്. ഏതായാലും ഇപ്പം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോവുക. ഇപ്പം ഇതല്ലല്ലോ ഇവിടെ നടക്കേണ്ടത്. ഇപ്പൊ ഇവിടെ നടക്കേണ്ട ചടങ്ങ് എന്ന് പറയുന്നത് ഇവിടുത്തെ പേരക്കുട്ടിയെ ഇന്ന് ഇങ്ങോട്ടേക്ക് സ്വീകരിക്കുക എന്ന ചടങ്ങാണല്ലോ. പേരക്കുട്ടിയെയും മരുമകളെയും ഇന്ന് ഇങ്ങോട്ട് സ്വീകരിക്കുക എന്ന ചടങ്ങാണല്ലോ. അപ്പം അതിനെ സംബന്ധിച്ചിടത്ത് ആ ഒരു ഇതിൽ മാത്രം നമുക്ക് കേന്ദ്രീകരിക്കാം, അല്ലാത്ത കാര്യമൊന്നും നമുക്ക് സംസാരിക്കണ്ട. മാത്രമല്ല, കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് താലം കൊടുത്തു വേണം സ്വീകരിക്കാനായിട്ട്, അത് ദേവയാനി തന്നെ കൊടുക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേവയാനിയോ, അതിന് ഈ പറയുന്ന മരുമകളുടെ അമ്മായിയമ്മ എന്ന് പറയുന്നത് ജലജയല്ലേന്ന് ചോദിച്ചപ്പം ജലജയൊക്കെ ആയിരിക്കാം, പക്ഷേ ജലജയ്ക്ക് തീരെ താല്പര്യമില്ല ആ കുട്ടിയോട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി വളരെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ വേണം ആ കുഞ്ഞിനെ അകത്തേക്ക് പിടിച്ചു കയറ്റാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നവർ തന്നെ താലവും കൊടുക്കണം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ദേവയാനിയെ കൊണ്ട് താലം കൊടുപ്പിക്കുക. അപ്പോഴത്തേക്ക് മൂർത്തി പറഞ്ഞു, ആ അല്ലെങ്കിൽ ഞാനത് വിചാരിച്ചിരിക്കുകയായിരുന്നു, ദേവയാനിയെ കൊണ്ട് തന്നെ ഈ താലം കൊടുപ്പിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് തന്നെയാണ് ഇപ്പൊ പുരോഹിതൻ പറഞ്ഞതെന്ന് പറയുന്നത്.
അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതിന്റെ ഇടയ്ക്കാണ് അവിടെ വെളിയിൽ വണ്ടി വന്ന് നിൽക്കുന്നത്. നവ്യയും നവ്യയുടെ കുഞ്ഞും അതുപോലെ നയനയും ജാനകിയും ജലജയും ദേവയാനിയും പിന്നെ ഗോവിന്ദനും കനകയും ഒക്കെ ഉണ്ട്. എല്ലാവരും വന്ന് നിന്നപ്പം വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാറായപ്പോഴത്തേക്കും കുഞ്ഞുറങ്ങി. കുഞ്ഞുറങ്ങി എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നവ്യ എല്ലാവരോടും. അപ്പോഴത്തേക്കും ഇവര് വെളിയിലേക്ക് ഇറങ്ങി. അപ്പൊ പുരോഹിതൻ പറഞ്ഞു, ആദ്യം കുഞ്ഞിന്റെ ബാക്കിയുള്ള എല്ലാവരും കുഞ്ഞിന്റെ ബാക്കിയുള്ള എല്ലാവരും അകത്തേക്ക് കയറി പോന്നു. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും കുഞ്ഞും അവിടെ നിന്നാൽ മതി, താലം കൊടുത്ത് വേണം സ്വീകരിക്കാനെന്ന്. അങ്ങനെ നമ്മുടെ നവ്യേനെ വെളിയിൽ നിർത്തിയിരിക്കുന്നു. നവ്യേനെയും അഭീനെയും കുഞ്ഞിനെയും വെളിയിൽ നിർത്തിയേക്കാണ്. ഇവരകത്തേക്ക് കയറി. നമ്മുടെ ജലജ താലം എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വേണ്ട, ജലജ താലം എടുക്കണ്ട, ദേവി അനി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ജലജ പറഞ്ഞു, ആയിക്കോട്ടെ, ഓ ഞാൻ എടുക്കുന്നില്ലേ എന്ന് പറഞ്ഞു. ജലജയ്ക്ക് അത്ര നല്ലത് എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു ജലജ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ താലം എടുക്കാനായിട്ട് താലം കൊടുക്കാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ താലം നമ്മുടെ നവ്യയുടെ കയ്യിൽ കൊടുത്ത് അകത്തേക്ക് കയറുന്ന ഈ ഒരു സമയത്ത് താലം കെട്ടുപോവുക. താലം ഈ കെട്ടുപോകുമ്പോഴത്തേക്കും വല്ലാത്തൊരവസ്ഥയായി പോവുകയാണ്. കാരണം എല്ലാവർക്കും ഒരു പേടി. അതായത് നിലവിളക്ക് കെടുക എന്ന് പറയുമ്പോഴത്തേക്കും താലത്തിനകത്ത് വിളക്ക് കെടുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അനർത്ഥം സംഭവിക്കുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന് പിന്നിലാകുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. അങ്ങനെ താലം കെട്ടുപോയി. അപ്പം പുരോഹിതൻ പറഞ്ഞു, അല്ല, ഈ നിൽക്കുന്ന അഭി ഇപ്പം ഇപ്പം ദേ ആത്മാർത്ഥമായിട്ട് തന്നെയല്ലേ ഭാര്യയും കുഞ്ഞിനെയും സ്നേഹിക്കുന്നത്, എന്തെങ്കിലും എന്തെങ്കിലും ഊടായ്പകൾ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം അതെന്താ പുരോഹിതൻ അങ്ങനെ പറഞ്ഞത്? അല്ല, സാധാരണ കാറ്റ് വരുമ്പോ ഇങ്ങനെയുള്ള വിളക്കൊക്കെ കെടാറുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പൊ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, വിളക്ക് കെടുകയും ചെയ്തു. അപ്പൊ അതിന് എന്തൊക്കെയോ അനർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ്. അച്ഛന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ അമ്മയുടെ മനസ്സ് ഈ സമയത്ത് ശുദ്ധമായിരിക്കും, കുഞ്ഞിന് മാത്രമായിരിക്കും അമ്മ കേന്ദ്രീകരിക്കുക. പക്ഷെ അച്ഛന്റെ മനസ്സാണ് ചിലപ്പം കൈവിട്ട് പോവുക. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹേയ്, ഒരിക്കലും എൻ്റെ മനസ്സ് കൈവിട്ടൊന്നും പോയിട്ടില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ ജീവന് തുല്യം ഇപ്പൊ സ്നേഹിക്കുന്നത്. ഉം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഏതായാലും അകത്തേക്ക് കയറുക. എന്നിട്ട് പുരോഹിതൻ പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ചടങ്ങുകൾ കഴിഞ്ഞല്ലോ, ഞാൻ പോവാന്ന് പറഞ്ഞപ്പം, അയ്യോ അതെന്ത് പോക്കാ പോകുന്നത്, ഇവിടെ കുറച്ചു നേരം കൂടെ നിന്നിട്ട് പോയാ പോരെ എന്ന് മൂർത്തി ചോദിച്ചപ്പം, ഇല്ല എനിക്ക് പോണം, എനിക്ക് പോയേ പറ്റൂ, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതൻ അവിടെ നിന്ന് പോവുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ എല്ലാവരും മാറി മാറി എടുത്ത് കൊഞ്ചിക്കുന്നു. അപ്പൊ നയനെ നോക്കുമ്പോ ചന്തുമോളെ കാണുന്നില്ല കേട്ടോ. അപ്പൊ ചന്തുമോളെ കാണാത്തോണ്ട് നയനിക്ക് ഭയങ്കര വിഷമം. ചന്തുമോളെ എന്തി എവിടെയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ അനിയോട് ചെന്ന് ചോദിക്കുകയാണ്, അതെ അനി ചന്തുമോൾ എന്തിയെ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ചന്തുമോള് മുകളിലുണ്ട്, അല്ല ആദർശേട്ടനെ കാണുന്നില്ലല്ലോ, ആദർശേട്ടൻ പുറത്തു പോയിട്ട് ഇതുവരെ വന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ ആദർശനെ തിരക്കുന്നുണ്ട് കേട്ടോ, ആദർശമോനെ കണ്ടില്ലല്ലോ എന്ന്. അപ്പം നമ്മുടെ മൂർത്തി വസന്തനെ പറയുന്നുണ്ട്, അവൻ പുറത്തു പോയതാണ്, അവൻ എന്തൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുറത്തു പോയതാണ്, അവൻ കുറച്ച് കഴിയുമ്പോൾ വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജലജ, അല്ല ഇവിടെ വേറൊരാളുണ്ടായിരുന്നല്ലോ, കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം കനക ചോദിച്ചു, അല്ല അതാരാണ്, അതാരാ ഈ വേറൊരാള് എന്നിങ്ങനെ മൂർത്തിയോട് ചോദിക്കുകയാണ്. മൂർത്തി സാറേ അതാരാ വേറൊരാള്? അത് പിന്നെ അതാരാണെന്ന് ഉം ഇപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇപ്പം ചടങ്ങ് നല്ല രീതിയിൽ നടക്കട്ടെ, ഈ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കാം. അങ്ങനെ അവിടെ പൂജയും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് നമ്മുടെ നയന നേരെ മേളിലേക്ക് കുട്ടിയുടെ അടുത്തേക്ക് പോവാ. കുട്ടിയാണെങ്കിൽ അവിടെ ചെന്ന് മാറിയിരിക്കുകയാണ് കേട്ടോ. കുട്ടി മാറിയിരിക്കുന്നതാണ്. അപ്പൊ നയന, അയ്യോ മോളിതെന്താ ഇവിടെ വന്ന് മാറിയിരിക്കുന്നത്? അത് പിന്നെ എന്നോട് മുത്തശ്ശി പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്, അതുകൊണ്ടാ ഞാൻ മാറിയിരിക്കുന്നത്. അയ്യോ മോളിവിടെ മാറിയൊന്നും ഇരിക്കണ്ട കേട്ടോ, മോൾ ആരെയാ പേടിക്കുന്നത്? മോൾ ആരെയും പേടിക്കണ്ട. ദേ ഇങ്ങ് വന്നേ, നയനാമ്മ വന്നില്ലേ, ഇനി നയനാമ്മയുടെ കൂടെ നമുക്ക് താഴേക്ക് പോകാം. അവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്, മോളെ കാത്തിരിക്കുന്നുണ്ട്. അയ്യോ അല്പം എന്നോട് എന്നോട് അമ്മൂമ്മ പറഞ്ഞല്ലോ ഇവിടെ ഇരുന്നാ മതിയെന്ന്, ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? അയ്യോ മോളിങ്ങനെയൊന്നും പറയില്ല കേട്ടോ, നയനാമ്മയ്ക്ക് വിഷമാവും, മോള് വന്നാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഈ കുട്ടീനെയും കൊണ്ട് നമ്മുടെ നയന താഴേക്ക് ഇറങ്ങി ചെല്ലാണ്. അങ്ങനെ ഈ കുട്ടീനെയും കൊണ്ട് നയന താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും ഞെട്ടിപ്പോവാണ്. അപ്പം കനക ചോദിച്ചാലേ ഇതേതാ ഈ കുട്ടി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജലജ, ഇതേത് കുട്ടി, ഇത് വേറൊരു കുട്ടിയല്ല, ഇതാണ് ആദർശിന്റെ കുട്ടി. ഇത് കേട്ടതും ഏ എന്താ ആദർശ് മോന്റെ കുട്ടിയോ? ആ ഇതാണ് ആദർശിന്റെ കുട്ടി. അപ്പോഴത്തേക്കാണ് നമ്മുടെ മൂർത്തി പറയുന്നത്, അത് പിന്നെ കനകയോടും ഗോവിന്ദനോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ കുഞ്ഞ് തന്നെയാണ്. ഉം ആദർശിന് ഒരബദ്ധം പറ്റിയതാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കേട്ടതും വീണ്ടും ഗോവിന്ദനും കനകയും വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോവാണ്. വെറും ഒരു ലാഘവത്തോടു കൂടി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരവസ്ഥ. അപ്പൊ വീണ്ടും ഗോവിന്ദൻ, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? മൂർത്തി സാർ എന്താ ഈ പറയുന്നത്? ആ അതെ, ഈ കുട്ടിയുടെ അമ്മ മരിച്ചുപോയെന്നോർത്താണ് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ ചെന്നത്. പക്ഷെ ഈ കുട്ടിയുടെ അമ്മ മരിച്ചിട്ടില്ല, ഇപ്പൊ കോമാ സ്റ്റേജിലാണുള്ളത്. ഇത് ആദർശിന്റെ കുട്ടിയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നവ്യ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നവ്യയും ഇവരറിഞ്ഞല്ലോ എന്നോർത്തിങ്ങനെ നവ്യയുടെ മുഖമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ നവ്യ, നിനക്കും ഇതറിയായിരുന്നോ? അത് പിന്നെ അച്ഛ അച്ഛൻ വിഷമിക്കരുത്, അത് എനിക്കും ഇതറിയായിരുന്നു. എല്ലാവരും കൂടെ എല്ലാവരും കൂടെ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. അത് ആദർശമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും അറിയായിരുന്നു. എങ്കിലും ഇത് ഇത് ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ കനകയും പറയാ, എന്താ എന്താ മോളെ ഇത്, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താ ഈ പറയുന്നത്, എന്താ ഈ കേൾക്കുന്നത്, എൻ്റെ എൻ്റെ മോളുടെ ജീവിതം. അപ്പൊ നമ്മുടെ നയനി അടുത്ത് വന്നിട്ട് അത് പിന്നെ അമ്മ വിഷമിക്കരുത്, അമ്മ ഇങ്ങ് വന്നേ, അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാം. അപ്പൊ മൂർത്തി സാറും പറയാ, അതെ കാര്യങ്ങളൊക്കെ കേൾക്കണം, കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കണം, എന്നിട്ട് മാത്രം വിലയിരുത്തിയാൽ മതി, അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും വിലയിരുത്തരുത് എന്നിങ്ങനെ മൂർത്തിയും പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗോവിന്ദനോടും കനകയോടും. അപ്പം തന്നെ ഗോവിന്ദൻ പതുക്കെ ഒന്ന് വീണിട്ട് ചങ്കിലിങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ എൻ്റെ മോളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചങ്കിൽ കൈ പിടിച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നു, ആശ്വസിപ്പിക്കുന്നു. നയനി അങ്ങോട്ട് ചെല്ലുന്നു, ആശ്വസിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ ജലജാമയ്ക്ക് ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. അഭിയോ എൻ്റെ പൊന്നോ, ഒരവിഹിതം പൊക്കി ഇപ്പം നിന്ന് സന്തോഷിക്കുന്ന, സ്വന്തം അവിഹിതമാണെന്ന് അറിയത്തില്ലല്ലോ ആർക്കും. സ്വന്തം അവിഹിതമായിരുന്നെങ്കിൽ നമ്മുടെ അഭിനെ ഇപ്പൊ പറപ്പിച്ചേനെ നവ്യ.
ഈ സമയത്ത് പിന്നെ നയനയും അതുപോലെ നമ്മുടെ ഗോ സോറി കനകയും കൂടെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ കനക ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ പറ്റിയത്? അത് പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം. തൽക്കാലം കുടുംബത്തിന് പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, സോഷ്യൽ മീഡിയയിൽ വാർത്തയാകാതിരിക്കാൻ വേണ്ടിയാ മറച്ചു വെച്ചത്. അത് ആദർശ് മോൻ എന്താ പറയുന്നത്? ആദർശേട്ടൻ പറയുന്നത്, ആദർശേട്ടൻ സത്യം പറഞ്ഞാൽ ഒന്നും പറയുന്നില്ല. ദേ എന്താ മോളെ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഉം അതെ, ഇനിയിപ്പം ഭർത്താവിനെ കൂടുതൽ ന്യായീകരിക്കുകയൊന്നും വേണ്ട. ഭർത്താവിനെ ന്യായീകരിക്കുന്നത് എന്തിനാ വെറുതെ എന്ന് പറഞ്ഞിട്ട് ജലജ മുമ്പിലേക്ക് കടന്നു വരികയാണ്. പണ്ട് ജലജ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. ചന്തുമോളെ ആദർശിന്റെ കുട്ടി തന്നെയാണ്. അതെ കനകെ, കനക കരഞ്ഞിട്ടൊരു കാര്യമില്ല. ചന്തുമോൾ ആദർശിന്റെ കുട്ടിയാ, അത് അവനും സമ്മതിച്ചു കഴിഞ്ഞ കാര്യമാണ്. പിന്നെ എന്തിനാ എന്തിനാ പിന്നെ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഇവളാണെങ്കിൽ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ഇനിയിപ്പം എന്താ? അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അമ്മേ ചന്തുമോള് പാവ, ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാ ഞാന് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോഴത്തേക്ക് അഭി പറഞ്ഞു, ഉം അമ്മേ ദേ ആദർശേട്ടന് ഒരബദ്ധം പറ്റിയതാ. ആ അമ്മ വിഷമിക്കൊന്നും വേണ്ട. ഉം ഇനിയിപ്പം ഇത് കൂടുതൽ പരസ്യപ്പെടുത്താത്തതല്ലേ നല്ലത്. എന്തിനാ നിങ്ങൾ മറ്റുള്ളവരോട് പറയും, നമ്മൾ മറ്റുള്ളവരോട് പറയുകയും നാറ്റിക്കുകയൊക്കെ ചെയ്യുന്നത്? ഇപ്പൊ ഇത് തൽക്കാലം പുറത്തൊന്നും അറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അയലത്ത് പോലും അറിയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഇനിയിപ്പം നമ്മളായിട്ട് ഇത് പുറത്തു പറഞ്ഞ് വെറുതെ എന്തിനാ നമ്മുടെ പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ഇന്നത്തെ ചടങ്ങിന് ആദർശേട്ടൻ ഇവിടെ വേണ്ടതായിരുന്നു. എന്നിട്ട് അയാള് കുഞ്ഞിനെ വിളിക്കാൻ വന്നപ്പോ പോലും വന്നില്ല, ഇപ്പോഴും ഇവിടെ ഇല്ല. ഇതിന്റെയൊക്കെ കാരണം എന്താ? വേറൊന്നുമല്ല, കുറ്റക്കാരൻ കുറ്റക്കാരൻ തന്നെ. ഇന്ന് അച്ഛനും അമ്മയും വരുന്ന സമയത്ത് സത്യങ്ങളൊക്കെ പുറത്താകുന്ന ആദർശേട്ടൻ അറിയാം. അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ മാറുന്നത്, അല്ലേ ഏടത്തി? അല്ല, ഒരിക്കലും അല്ല. ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ആദർശേട്ടൻ പറയുന്നത്. അതുകൊണ്ട് ആദർശേട്ടന് ഇവിടുന്ന് മാറി നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, ഓ അവനെ വെള്ള പൂശേണ്ടത് നിന്റെ ആവശ്യം തന്നെയാണല്ലോ. പിന്നെ അതേപ്പറ്റി എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. എന്തിനു സംസാരിക്കുന്നു? ഇവന്റെ മുത്തച്ഛനും മുത്തശ്ശിയും ചന്തുമോളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇവളാണെങ്കിലോ അമ്മയായിട്ട് സ്വീകരിച്ചു. അതുകൊണ്ട് കനകയും ഗോവിന്ദനും അതിനെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട വെറുതെ, അതിന്റെ കാര്യമില്ലല്ലോ. എന്തിനാ വെറുതെ ചോദ്യം ചെയ്യുന്നത്? ഇന്നത്തെ ചടങ്ങുകൾ ഭംഗിയാക്കിയിട്ട് നിങ്ങൾ പോകാൻ നോക്ക്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോയി കേട്ടോ. അപ്പൊ അഭി പറഞ്ഞു, അമ്മേ വിഷമിപ്പി വിഷമിക്കണ്ട, കരയണ്ട. ഒരു കുഞ്ഞിനെയല്ല, ഒരു പത്തൊമ്പത് കുഞ്ഞിനെ വളർത്താനുള്ള ആസ്തി മുത്തച്ഛനുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും മുത്തച്ഛനും മുത്തശ്ശിയും ഈ കുഞ്ഞിനെ ഏറ്റെടുത്തത്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി ഭയങ്കരമായിട്ടും ആശ്വസിപ്പിച്ചിട്ട് അങ്ങ് പോവുക. ഒന്നും അറിയാത്ത പുണ്യാളനാണല്ലോ നമ്മുടെ അഭിയെ. അഭി എന്നിട്ട് മാറി നിന്നിങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കനക നയനയെ ഇങ്ങനെ നയനയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട്, എന്താ മോളെ, എന്താ നയന മോളെ, നീ നീ ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുന്നു? ഈ ഗതി നിനക്ക് വന്നല്ലോ. ആദർശ് മോനെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ. അമ്മേ കരയരുത്, എനിക്ക് എൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസമാ. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, അമ്മയ്ക്കറിയാം ഈ കുടുംബം തകരാതിരിക്കാനല്ലേ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ ഒരു വിശ്വാസം കൊണ്ട് മാത്രമല്ല.
ദേ ആദർശ ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ അവൻ അനുഭവിക്കും. അഭിയാണ് ചെയ്തതെങ്കിൽ ഞങ്ങൾക്കൊരു അതിശയം ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ അതല്ലല്ലോ സംഭവിച്ചത്. ആദർശിനെ ആദർശിനെ എല്ലാവരും അതുപോലെയല്ലേ കണ്ടത്. ഇങ്ങനെയല്ല ഞങ്ങളും ആദർശിനെ കരുതിയത്. എല്ലാം മാറി മറിഞ്ഞു പോയല്ലോ മോളേന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദനും വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പം ഗോവിന്ദൻ പതുക്കെ പതുക്കെ അവിടെ പിടിച്ചു പിടിച്ച് ഇവിടെ പിടിച്ചു പിടിച്ച് നടക്കുകയാണ്. എന്നിട്ട് നയനയുടെ അടുത്ത് വന്നിട്ട് എന്താ മോളെ ഇതൊക്കെ എന്താ സംഭവിച്ചത്? അമ്മയോട് പറഞ്ഞു തന്നെയാ എനിക്ക് അച്ഛനോടും പറയാനുള്ളത്. ഈ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഈ സമയത്ത് നമ്മൾ ആദർശേട്ടനോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ദേ വേറെ എന്തോ ചതി ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചതി ഉണ്ടെങ്കിൽ അത് തെളിയിക്കൂ തെളിയിക്കത്തില്ലേ? ഉം അത് തെളിയിക്കാം. പക്ഷെ ചന്തുമോളെ മുത്തച്ഛനും മുത്തശ്ശിക്കും ജീവനാ. എനിക്കും അങ്ങനെ തന്നെയാ. ആ കുട്ടി ഒത്തിരി ഇഷ്ടമാ. ഇനിയിപ്പോ ആദർശേട്ടന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും മോളെ ഞങ്ങൾ വിട്ടുകളയില്ല, ചേർത്ത് പിടിക്കും. അയ്യോ മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണോ? ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചന്തുമോളെയും ആദർശേട്ടനെയും കൈവിടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി വന്നിട്ട് എന്താ മോളെ ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കുക. എന്നിട്ട് ഗോവിന്ദനോട് പറയാ, ഗോവിന്ദ നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ ആദർശ് മോൻ തെറ്റൊന്നും ചെയ്യില്ല, അത് ഉറപ്പായ കാര്യമാണ്. മോനെ കരുതി കൂട്ടി ആരോ ചതിയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അത് തന്നെയാ മുത്തശ്ശി ഞാനും അച്ഛനോടും അമ്മയോടും ഇപ്പൊ പറഞ്ഞത്. അപ്പം വസുന്ധര പറഞ്ഞു, അത് ബോധ്യമുള്ളത് കൊണ്ടാ ഗോവിന്ദ ദേ ആദർശിന്റെ മുത്തശ്ശൻ ആ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ മോള് വന്നതിന് ശേഷം ഈ വീട്ടിലും മൊത്തത്തിലൊരു മാറ്റമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും സത്യം പറഞ്ഞാൽ ഈ വയസ്സാകാലത്ത് ഒരാളായി എന്ന് പറയുന്ന നല്ലത്. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നയനും മോളും ആദർശിനൊപ്പം നിൽക്കുകയാണ്. അല്ല, മോളെപ്പോഴും കുടുംബത്തിന്റെ കെട്ടുറപ്പ് മാത്രമേ നോക്കത്തുള്ളൂ, അതിന് ദോഷം വരുന്നത് ഒന്നും ചെയ്യില്ല. അതും കൊണ്ടാ എൻ്റെ മോളെല്ലാം സഹിച്ച് ഏറ്റെടുത്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദർശ വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങാണ് കേട്ടോ. കയ്യിലൊരു ഡി എൻ എ ടെസ്റ്റും ഉണ്ട് കേട്ടോ. ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ടും ഉണ്ട്. പിന്നെ പറയാനില്ലല്ലോ, ഇതിനി ഇവിടെ എങ്ങനെ അവതരിപ്പിക്കും എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണുമ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.